സ്ട്രോക്ക് എങ്ങനെ നമുക്ക് തിരിച്ചറിയാം? നമുക്കതിന് ഓർത്ത് വയ്ക്കേണ്ട ഒരു ടെക്നിക്കാണ് B fast, BEFAST എന്ന് ഓർത്ത് വയ്ക്കുക. എന്താണ് BEFAST? B എന്ന് പറഞ്ഞാൽ ബാലൻസ്. നിൽക്കുന്ന സമയത്ത് നമ്മൾ താഴോട്ട് വീഴുന്ന പോലെ, ഒരു സൈഡിലോട്ട് ചരിഞ്ഞു പോകുന്ന പോലെ തോന്നുക, അതാണ് ബി. ഇ എന്ന് പറയുമ്പോൾ നമ്മുടെ ഐ, അതെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചും രണ്ടായിട്ട് കാണുക, രോഗിക്ക് രണ്ടായിട്ട് കാണുക, അല്ലെങ്കിൽ രണ്ട് പാർട്ടായിട്ട് മുറിഞ്ഞു പോകുന്ന പോലെ തോന്നുക, അങ്ങനെ I symptoms ഉണ്ടാകുന്നുണ്ട്. ആ രോഗി പറയുകയാണെങ്കിൽ എനിക്ക് അങ്ങനെയാണ് കാണുന്നതെന്ന് സംശയം വന്നാൽ നമ്മൾ ചിന്തിക്കണം, ഇത് സ്ട്രോക്ക് ആവാൻ സാധ്യതയുണ്ട്. അടുത്ത എഫ് എന്ന് പറഞ്ഞാൽ ഫേസ് ആണ്. ഫേസ് എന്ന് പറഞ്ഞാൽ ഫേസ് സിമിട്രിക്കലാണോ നോക്കുക. രോഗിയോട് ചിരിക്കാനായിട്ട് പറയുക. ചിരിക്കുന്ന സമയത്ത് രണ്ട് സൈഡ് ഒരുപോലെയാണ് പോകുന്നതെങ്കിൽ നോർമലാണ്. പക്ഷേ ആ സമയത്ത് ഒരു സൈഡ് കോണി പോവുകയാണ്, ഒരു സൈഡ് ഇങ്ങനെ മാറിപ്പോവുകയാണെങ്കിൽ അതിനർത്ഥം ഫേസ് എസിമിട്രിയാണ്, അത് സ്ട്രോക്കിൻ്റെ സൈനാണ്. അടുത്ത എ എന്നുള്ള ലെറ്ററാണ്. എ എന്ന് പറഞ്ഞാൽ ആം ഡ്രിഫ്റ്റ്. രണ്ട് കൈ ഇങ്ങനെ പിടിക്കാൻ പറയുക. ഒരു 10 സെക്കൻഡ് ഇങ്ങനെ രോഗിക്ക് പിടിക്കാൻ പറ്റുന്നെങ്കിൽ നോർമലാണ്. 10 സെക്കൻഡ് പിടിക്കാൻ പറ്റുന്നില്ല, കൈ താഴോട്ട് പോവുകയാണെങ്കിൽ അതിനർത്ഥം സ്ട്രോക്കിൻ്റെ സൈനാണ്. അടുത്തത് എസ് ആണ്. സംസാരിക്കുക, രോഗിയോട് ചോദിക്കുക എന്ത് പറ്റി, എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിക്കുക. അപ്പം രോഗിയുടെ വാ സംസാരിക്കുമ്പോൾ കുഴഞ്ഞു കുഴഞ്ഞു പോവുകയാണ്, അങ്ങനെയാണെങ്കിൽ സ്ലറിങ് ആണ്, പ്രോബ്ലമാറ്റിക് ആണ്. ഉറപ്പായിട്ടും നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് CT scan എടുത്ത് നോക്കുകയും ന്യൂറോളജിസ്റ്റിനെ കാണുകയും ചെയ്യുക. അപ്പോൾ ടി എന്ന് പറഞ്ഞാണ് ടി, അവസാനത്തെ ടി എന്ന് പറഞ്ഞാൽ ടൈമാണ്. എത്രയും വേഗം ചെയ്യണം. 3 മണിക്കൂറിനകത്ത് ട്രീറ്റ്മെൻറ്റ് എടുത്തില്ലെങ്കിൽ നമുക്ക് പാരലിസ് ആകാൻ സാധ്യതയുണ്ട്. ഇത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.